Praise the Lord. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 21-ാം അധ്യായം 11-ാം വാക്യം. ഉപയോഗിപ്പാൻ തക്കവണ്ണം അവൻ അത് മിനുക്കുവാൻ കൊടുത്തിരിക്കുന്നു, കൊല്ലുന്നവന്റെ കയ്യിൽ കൊടുപ്പാൻ ഈ വാൾ മൂർച്ച കൂട്ടി മിനുക്കിയിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഒരു ശക്തനായ പടയാളിയെ സൃഷ്ടിച്ചെടുക്കണമെങ്കിൽ അവന് അതിശക്തമായ ചില അഭ്യാസന മുറകൾ പരിശീലിക്കുകയും അതിലൂടെ മാത്രമേ കഴിവുറ്റ ഒരു പടയാളിയായി അവന് മാറുവാനായിട്ടും കഴിയുകയുള്ളൂ. ദൈവത്തിന്റെ കരങ്ങളിലെ ശക്തമായ മൂർച്ചയേറിയ ചില ആയുധങ്ങളായി മാറുവാനായിട്ട് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ദൈവത്തിന്റെ കഠിനമായ അഭ്യസന മുറകളിലൂടെ ശക്തരായ പടയാളികളായി തീർന്ന അനേകരെ നമുക്ക് വേദപുസ്തകം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയും. മോശയുടെ ജീവിതം അതിനൊരു ഉദാഹരണമാണ്. ഫറവോന്യ ശക്തികളിൽ നിന്നും, ചെങ്കടലിന്റെ തീക്ഷ്ണമായ അനുഭവങ്ങളിൽ നിന്നും, മരുഭൂമിയുടെ ഏറ്റവും വരണ്ട അനുഭവങ്ങളിൽ നിന്നുമൊക്കെ ആ ഒരു വലിയ ജനതയെ നയിക്കുവാനായിട്ട് ശക്തമായ അഭ്യാസങ്ങളിലൂടെയാണ്, ശക്തമായ പരിശീലനങ്ങളിലൂടെയാണ് ദൈവം മോശയെ നടത്തിയത്. മോശയിൽ നിന്ന് യോശുവയും, ഏലിയാവിൽ നിന്ന് എലീശയും, ക്രിസ്തുവിൽ നിന്ന് തന്റെ ശിഷ്യന്മാരും, പൗലോസിൽ നിന്ന് തിമോഥെയോസും ഒക്കെ ഇത്തരത്തിൽ കഠിനമായ അഭ്യാസനങ്ങൾ ഏറ്റുവാങ്ങിയവരാണ്. ഇന്ന് നാം ഓരോരുത്തരും നേരിടുന്ന നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളൊക്കെ തമ്പുരാനു വേണ്ടി മൂർച്ചയേറിയ ആയുധങ്ങളായി മാറുവാനായിട്ട് തമ്പുരാൻ നമ്മളെ ഒരുക്കപ്പെടുന്നതാണെന്ന് വിശ്വസിക്കുവാൻ നമുക്ക് കഴിയണം. പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള ശോധനകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഒരിക്കലും നാം ഭയപ്പെടേണ്ടുന്ന ആവശ്യമില്ല. മനുഷ്യരായ നമുക്കെല്ലാവർക്കും ഉള്ളിൽ അഹങ്കാരമുണ്ട്. പല കാര്യങ്ങളിലും അത് പലപ്പോഴും പുറത്തു കാണിക്കുവാനായിട്ട് നാം ശ്രമിക്കാറുണ്ട്. എന്നാൽ നാം നിഗളിച്ച് പോകാതിരിക്കുവാനായിട്ട് ചില സമയങ്ങളിൽ ഇത്തരം മുള്ളുകളുടെ അനുഭവങ്ങളിലൂടെ തമ്പുരാൻ നമ്മളെ കടത്തിവിടും. ആ സമയങ്ങളിലൊക്കെ ഒരിക്കലും നമ്മൾ വീണു പോകാതിരിപ്പാൻ, നിരാശരാകാതിരിപ്പാൻ, തളർന്നു പോകാതിരിപ്പാൻ ഇത്തരത്തിൽ നാം നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന ഓരോ പോരാട്ടങ്ങളും ജീവിതത്തിലെ മൂർച്ച കൂട്ടുവാനായിട്ട്, മൂർച്ചയേറിയ ആയുധങ്ങളായി മാറുവാനായിട്ട് തമ്പുരാൻ നമ്മളെ ഉപയോഗിക്കുകയാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് നാം ഓരോരുത്തരും ശ്രമിക്കണം. അതുകൊണ്ട് കഷ്ടങ്ങൾ വരുമ്പോഴും ദുഃഖങ്ങൾ വരുമ്പോഴും എന്തുകൊണ്ട് എന്ന് ചോദിക്കാതെ ദൈവത്തിന് പ്രയോജനമുള്ളവരായിട്ട് എന്നെ മാറ്റണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം. നമ്മുടെ കുറവുകളും നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ രോഗങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും നമ്മുടെ ബലഹീനതകളും ഒക്കെ ദൈവത്തിങ്കിലേക്ക് നമുക്ക് സമർപ്പിക്കാം. അവനിഷ്ടമുള്ളതുപോലെ തമ്പുരാന് പ്രയോജനമുള്ളവരാക്കി, നല്ല ഉപകരണങ്ങളാക്കി, മൂർച്ചയേറിയ ആയുധങ്ങളാക്കി, കഠിനമായ അഭ്യാസന മുറകളിലൂടെ പരിശീലിച്ച് നല്ലൊരു പടയാളിയായി നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിയെടുക്കുവാനായിട്ട് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ഈ ക്രിസ്തീയ ജീവിതയാത്രയിൽ, ഈ വിശ്വാസ പോർക്കളത്തിൽ നമുക്ക് ശത്രുവിനെതിരെ പോരാടുവാൻ, പിശാചിനെതിരെ പോരാടുവാൻ, സാത്താന്യ പോരാട്ടങ്ങൾക്കെതിരെ നമുക്ക് ശക്തിയായി നിലകൊള്ളുവാനായിട്ട് നമ്മെ ഓരോരുത്തരെയും ബലപ്പെടുത്തണമെന്നായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.